Hi dears, welcome back to my channel. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഹോബീസിലൊന്നാണ് ഗാർഡനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഗാർഡനിങ് റിലേറ്റഡ് ആയിട്ടുള്ള രണ്ട് ഐഡിയാസ് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെയ്തെടുക്കാൻ പോകുന്നത് ആദ്യം തന്നെ ഒരു പ്ലാന്റ് ഹാങ് ചെയ്യാനുള്ളൊരു ഹാങ്ങറാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു കിളിക്കൂട് പോലുള്ളൊരു ഹാങ്ങർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ലോങ് ആയിട്ടുള്ള ഇതുപോലത്തെ കയറാണ്. ഇതെന്ന് പറയുന്ന ഒരു ബൾക്കിനെങ്ങാണ്ട് 30 രൂപ എങ്ങാണ്ടാണ് എൻ്റെ മദർ ഇൻ ലോ വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് എനിക്ക് കോസ്റ്റ് കൃത്യമായിട്ട് അറിയില്ല. എന്തായിരുന്നാലും നല്ല വിലക്കുറവുള്ളൊരു സംഗതിയാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ലോങ് ആയിട്ടുള്ളൊരു കയറ് വെട്ടിയെടുത്തിട്ടുണ്ട്. അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഭാഗമെന്ന് പറയുന്നത്. എന്നിട്ട് അതിലേക്ക് കണക്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 22 ലോങ് പീസസ് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിങ്ങനെ രണ്ടായിട്ട് മടക്കി നമ്മളിതുപോലെ നോട്ടിട്ട് നമ്മളിത് ഫുൾ ഇതിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. 22 പീസും നമ്മൾ ഒരേ ഗ്യാപ്പ് കൊടുത്തിട്ട് തന്നെ കണക്ട് ചെയ്യണം. ഗ്യാപ്പ് കൊടുത്താതെ ഒന്നിച്ചാണേലും കുഴപ്പമില്ല. അത് നമ്മളങ്ങനെ ഒരുപോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ടെമ്പററി ആയിട്ട് ഏറ്റവും അറ്റത്ത് നമ്മൾ ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു കെട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കെട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ഈ സംഗതി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത് നമ്മളെവിടെയെങ്കിലും ഹാങ് ചെയ്ത് കൊടുത്താലേ നമുക്കിത് മാല പോലെ തന്നെ നിൽക്കത്തുള്ളൂ. അപ്പോൾ ഇതിലിനി ലെയർ ബൈ ലെയറായിട്ടാണ് നമ്മൾ പണി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും ടോപ്പിലെ ലെയറിലേക്കായിട്ട് നമ്മൾ ആദ്യത്തെ 2 സെറ്റ്, അതായത് 4 പീസ് നമ്മളിതുപോലെ എടുത്തിട്ട് നമ്മളിതുപോലെ സ്ക്വയർ നോട്ടാണ് കൊടുക്കാൻ പോകുന്നത്. ഇത് ഇപ്പോൾ കണ്ട പോലത്തെ 2 നോട്ട് കൊടുക്കുമ്പോൾ ഒരു സ്ക്വയർ നോട്ടാവും. അപ്പോൾ ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മുകളിൽ കൂടെയും താഴെ കൂടെയും എടുത്തിട്ടാണ് ഈ സ്ക്വയർ not ഇടുന്നത്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ലെയർ ചെയ്ത് കഴിയും. ഒരു സ്ക്വയർ not കൊടുക്കുമ്പോൾ ഫസ്റ്റ് ലെയറായി. ഇനി ഈ സ്ക്വയർ നോട്ടിലെ 2 പീസും നമ്മൾ അടുത്ത നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ള ഒരു പീസും കൂടെ എടുക്കുമ്പോഴത്തേക്കും അടുത്ത സ്ക്വയർ നോട്ടിനുള്ള സാധനമായി. അപ്പം നമ്മൾ അവിടെ ഒരു സ്ക്വയർ not കൊടുത്തു. ഇപ്പുറത്ത് ഇനി ആ ബാക്കി വന്ന 2 പീസും സൈഡിൽ നിന്നൊരു എക്സ്ട്രാ ലെയറും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ രണ്ടാമത്തെ ലെയറിൽ 2 നോട്ടാണ് വരുന്നത്. അതുപോലെ നമ്മൾ മൂന്നാമത്തെ ലെയർ ചെയ്യുമ്പോൾ നമുക്ക് 4 നോട്ട് വരും. അപ്പോൾ നമ്മൾ ഓരോ ലെയർ ചെയ്യുമ്പോഴും നമ്മൾ 2 സൈഡിൽ നിന്നും ഒരു സെറ്റ് വീതം ഇതിലേക്ക് ആഡ് ചെയ്ത് ആഡ് ചെയ്താണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ കൊടുക്കുന്നത് കറക്റ്റ് ഡിസ്റ്റൻസിലൊക്കെ കൊടുത്ത് എടുത്താൽ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയായിട്ടുണ്ടാവും. നമ്മളിങ്ങനെ കുറഞ്ഞ കയറാണ് ഉപയോഗിക്കുന്നതെന്നുള്ളതുകൊണ്ടൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഇതുപോലത്തെ ഐറ്റംസ് നമ്മൾ മാക്രാമേ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് കൂടുതലും ചെയ്ത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാനിത് കയറിലൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്നും പറഞ്ഞ് ചെയ്തതാണ്. പക്ഷേ ഫൈനൽ റിസൾട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് വെളിയിലൊക്കെ നമ്മൾ എന്താണ് വെയിലിലും മഴയിലും ഒക്കെ തൂക്കാനായിട്ട് നമുക്ക് കയറാണ് ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ളത്. അപ്പോൾ ഉള്ളിലേക്കൊക്കെ ആണെങ്കിൽ നമുക്ക് മാക്രാമേ യൂസ് ചെയ്യാം.
അങ്ങനെ നമ്മൾ ഓരോ ലെയറും ഇതിലേക്ക് ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഒരു പോയിൻ്റ് എത്തുമ്പോഴത്തേക്കും നമ്മൾ ആഡ് ചെയ്ത് 22 ലെയറും നമ്മളിതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ സൈഡിലെ ലെയേഴ്സൊക്കെ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഷേപ്പ് നമ്മൾ കറക്റ്റ് ഫോം ചെയ്ത് പോകണം, ഡിസ്റ്റൻസ് ഒക്കെ കറക്റ്റായിരിക്കണം, എന്നാലേ ഇതിൻ്റെ ഫൈനൽ റിസൾട്ടിനൊരു ഭംഗിയുണ്ടാവും. ഇപ്പം കണ്ടോ നിങ്ങൾ, ഇതുപോലെയാണ് നമ്മൾ സൈഡിലെ ലെയർ അതിലേക്ക് കണക്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ 22 ലെയറും ഇതിലേക്ക് കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ പ്ലാന്റ് ഇറക്കി വെക്കാനായിട്ട് ഒരു 5 ലെയറും കൂടി താഴത്തേക്ക് ചെയ്യണം. 5ഓ 6ഓ ലെയറും കൂടി ചെയ്യണം. നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചിരിക്കും. അപ്പം ഞാനൊരു കുഞ്ഞു പ്ലാന്റ് ഇറക്കാനായിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ പ്ലാന്റ് ഇറക്കാതെ വെറുതെ തൂക്കിയിട്ടാലും നല്ല ഭംഗിയാണ്, ഒരു കിളിക്കൂട് പോലെ ഫീൽ ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പം നമ്മളിതുപോലെ 5 ലെയറും കൂടി നമ്മൾ നല്ല ടൈറ്റായിട്ട് കെട്ടിയിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ 5 ലെയറും ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലൊരു ഹോൾ അപ്പോഴും നമുക്ക് കാണും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറയണത് ഈ ഹോള് ക്ലോസ് ചെയ്യാനായിട്ടുള്ള മാർഗ്ഗമാണ്. അപ്പോൾ ഇത് നമ്മളൊരു സെപ്പറേറ്റ് ഒരു കയറ് നമ്മൾ എടുക്കണം. നമുക്ക് ആവശ്യമുള്ളൊരു ലെങ്ത്തിന് എടുത്തിട്ട് ഇതുപോലെ നമ്മൾ കാണുന്നത് പോലെ തന്നെ കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഈ ഇങ്ങനെ കെട്ടുമ്പോൾ ഈ കയറിന് നല്ല ബലവുമാണ്, നമ്മൾ ഈ കെട്ടിയേക്കുന്നത് അറിയത്തുമില്ല, കാണാനും നല്ല രസമായിട്ടുണ്ടാവും. അപ്പം നമ്മൾ അവസാനം നമ്മൾ കൈ വെച്ചിട്ട് നമ്മളൊരു ഹോള് ഫോം ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ കൂടെ കയറ്റി നമ്മൾ മുകളിലേക്ക് വലിക്കുമ്പോഴാണ് കറക്റ്റായിട്ട് ഇത് ടൈറ്റായിട്ടിരിക്കുന്നത്. ഇനി നമ്മളത് രണ്ടും കട്ട് ചെയ്ത്, നമ്മൾ ആ കാണുന്ന രണ്ട് കയറും കട്ട് ചെയ്ത് മാറ്റിയാൽ ഒരു പ്രശ്നമില്ല, ഇത് നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും. എന്നിട്ട് നമ്മൾ മുകളിലേക്ക് വലിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മുടെ കൂടിന് ആ ഒരു കുഴി കറക്റ്റായിട്ട് കിട്ടുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ അത് നല്ല ലോങ് ആയിട്ടിടാം. തൽക്കാലം എനിക്ക് ഇത്രയും നീളം മതി എന്നുള്ളതുകൊണ്ട് ഞാനത് വെട്ടിക്കളഞ്ഞു. ഇനി നമ്മൾ ആ മുകളിൽ നമ്മൾ ടെമ്പററി ആയിട്ട് കെട്ടിയില്ലേ, അതിനെ ജസ്റ്റ് ഒന്ന് ടൈറ്റായിട്ട് പിടിച്ച് കെട്ടിക്കൊടുത്ത ശേഷം നമ്മൾ കുറച്ച് ഭംഗി കൂട്ടിയിട്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ മാക്രാമെ ത്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൂക്കുന്ന ഒരു ഭാഗം ഉണ്ടാക്കണ്ടേ, അതിനായിട്ടാണ് ഇത് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ഏറ്റവും അറ്റത്ത് കൊണ്ടുവന്നിട്ട് രണ്ടായിട്ട് മടക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിലൊരു കയറേ നമുക്ക് ലോങ് ആയിട്ട് ആവശ്യമുള്ളൂ, കാരണം അതാണ് നമ്മൾ ആ തൂക്കിയിടുന്ന ആ ഒരു ഭാഗം ഭംഗിയാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. എന്നിട്ട് ഒരേ ടൈപ്പിലുള്ളൊരു നോട്ട് കൊടുത്ത് കൊടുത്താൽ പോകുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള നോട്ടാണ്. എന്താണ് മുകളിലേക്ക് താഴോട്ട് വലിച്ചിട്ട് ഉള്ളിൽ കൂടി ഇങ്ങനെ എടുത്തിട്ട് ജസ്റ്റ് ഒരു കെട്ട്, അത്രേ ഉള്ളൂ. വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള നോട്ടൊന്നുമില്ല, ഒരുപോലെ തന്നെ ചെയ്തെടുക്കണം. നമ്മളിപ്പോൾ ഈ കെട്ടിയത് നമ്മൾ താഴോട്ട് വലിച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ താഴോട്ട് വലിച്ചിട്ട്, മുകളിൽ കൂടി വലിച്ചിട്ടാണെങ്കിൽ മുകളിൽ കൂടി, അതേ സെയിം രീതിയിൽ തന്നെ നമ്മൾ എത്ര ലോങ്ങായിട്ട് ഉദ്ദേശിക്കുന്നോ അത്രയും വരെ അതുപോലെ കെട്ടി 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 പോകണം. അപ്പം നമുക്കൊരു ഒരു പാറ്റേൺ ഫോമായിട്ട് വന്നിട്ടുണ്ടാവും.
അപ്പം നമുക്ക് ആവശ്യമുള്ള ലെങ്ത് ഫോമായി കഴിയുമ്പോഴത്തേക്കും നമ്മൾ താഴെ ഒരു കെട്ട് കെട്ടിയില്ലേ, അതേ രീതിയിൽ തന്നെ നമ്മൾ മുകളിലും ഒരു കെട്ടിടുവാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കെട്ടിയേക്കുന്നത് അറിയാത്ത രീതിയിൽ ചെയ്യാനായിട്ടാണ് നമ്മൾ ഈ not form ചെയ്യുന്നത്. പിന്നെ ഇത് നല്ല ബലവുമാണ്, നമ്മൾ എത്ര വലിച്ചാലും അത് പൊട്ടിയൊന്നും പോകത്തില്ല. എത്ര വെയിറ്റ് ഇട്ടാലും അതിനൊന്നും സംഭവിക്കത്തുമില്ല. നമ്മളെ കയറിൻ്റെ ബലം പോലെ ഇരിക്കും. അപ്പം നമ്മൾ അതേ സെയിം not കൊടുത്തിട്ട് ലാസ്റ്റ് ആ ഹോളിൽ കൂടെ ഇറക്കിയെടുത്ത് നമ്മൾ മുകളിലേക്ക് വലിക്കുമ്പോഴത്തേക്കും നമ്മുടെ ഈ not ready ആയിട്ടുണ്ടാവും. എന്നിട്ട് എക്സ്ട്രാസ് ഫുള്ള് കട്ട് ചെയ്ത് കളയുക. അപ്പോൾ നമ്മൾ ഈ എന്താണ് വെളിയിലേക്ക് തള്ളി നിൽക്കുന്ന കയറൊന്നും കാണത്തില്ല. അത് ഫുൾ കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫസ്റ്റ് എന്താണ് പ്ലാന്റ് ഹാങ് ചെയ്യാനായിട്ടുള്ള സാധനം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ റിവീൽ ഇങ്ങനെയാണ്. നമുക്ക് പ്ലാന്റ് ഇറക്കി കൊടുക്കാം. നല്ല ഭംഗിയുള്ള പ്ലാന്റൊക്കെ ഇറക്കി കൊടുത്താൽ നന്നായിട്ടുണ്ടാവും. അപ്പം എന്നത്തെ കയ്യിൽ തൽക്കാലം അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ഞാനിതുപോലെ ഹാങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ഇത് തൂക്കാൻ നമുക്ക് അധികം സ്പേസൊന്നും വേണ്ട. ഏതെങ്കിലും സൈഡിലൊക്കെ ഹാങ് ചെയ്തിട്ടാൽ നല്ല ഭംഗിയായിട്ടൊരു കിളിക്കൂട് പോലെ ഇങ്ങനെ കിടന്നോളും. ഇനി നമ്മൾ വീട്ടിനകത്ത് വേണമെങ്കിലും നമുക്ക് ഹാങ് ചെയ്യാം. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് പ്ലാന്റ് ഇല്ലാതെ വെറുതെ ഹാങ് ചെയ്തിട്ടാലും നമ്മുടെ ചെറിയ ഗാർഡനൊരു ഭംഗി കൊടുക്കാനായിട്ട് നമുക്കിതുപോലെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഐഡിയ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ലിക്വിഡ് ഡിറ്റർജൻറ്റിൻ്റെ ബോട്ടിലാണ്. നല്ല കട്ടിയുള്ള ബോട്ടിലാണ്. എൻ്റെ പോയിൻറ്റഡ് നൈഫ് വെച്ചിട്ടൊന്നും കട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല. പിന്നെ ഞാനിങ്ങനെ ഉരുക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി ഇത് ഫുള്ളായിട്ട് നമ്മൾ നേരത്തെ യൂസ് ചെയ്ത സെയിം കയറ് തന്നെ അത് വെച്ചിട്ട് കവർ ചെയ്യാനായിട്ടാണ് പോകുന്നത്. ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ടാണ് കവർ ചെയ്യുന്നത്. ഇതുപോലെ ഉള്ള സംഭവങ്ങൾക്കൊക്കെ നമ്മൾ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഗ്ലൂ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അപ്പോൾ ഫെവി ബോണ്ടൊക്കെ ഉണ്ടെങ്കിൽ അത് മതിയാവും. ഇപ്പോൾ എൻ്റെ കയ്യിൽ തൽക്കാലം ഗ്ലൂ ഗൺ ഉള്ളതുകൊണ്ട് ഞാൻ സ്റ്റിക്സൊക്കെ അവൈലബിൾ ആയിട്ടുള്ളതുകൊണ്ട് അത് തന്നെ ചെയ്യുകയാണ്. കുറച്ചുകൂടെ സ്പീഡിന് ചെയ്യാൻ പറ്റുന്നതും അതാണ്. അപ്പോൾ നമ്മൾ എൻ്റെ കയ്യിൽ നേരത്തെ ബാക്കി കട്ട് ചെയ്ത പീസസാണിത്. അത് വെച്ചിട്ട് ഞാൻ കുറേ സർക്കിൾസ് ഫോം ചെയ്തു. അത് വേസ്റ്റ് ചെയ്യേണ്ടെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. നമുക്ക് വേണമെങ്കിൽ ഒരേ പാറ്റേണിൽ തന്നെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് അത് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഇത് അവസാനം ഫൈനൽ ലുക്കിൽ നന്നായിട്ടുണ്ടാവും. നമ്മൾ ഒരു പാറ്റേൺ ഇതിലുണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതുപോലെ എന്താണ് നടുക്ക് ഇതുപോലെ ചെയ്തിട്ടുണ്ട്, നാല് സൈഡിലും ചെയ്തിട്ടുണ്ട്, ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കുറേ റൗണ്ട് ഫോം ചെയ്തെടുത്ത ശേഷം ഇനി ഈ റൗണ്ടിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഓരോ ലെയർ ബൈ ലെയറായിട്ട് നമ്മളിതിനെ സ്റ്റിക്ക് ചെയ്യുകയാണ്. നമ്മൾ ജസ്റ്റ് കയറിങ്ങനെ സ്റ്റിക്ക് ചെയ്ത് പോകുന്നതേ ഉള്ളൂ. നമ്മൾ സാധാ ചെയ്യുന്ന പ്ലാന്റേഴ്സിൻ്റെ പോലെ തന്നെ ഇതുപോലെ നമ്മൾ കയർ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റി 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 ഓരോ ലെയർ ഫോം ചെയ്ത് പോവുകയാണ്. നമ്മൾ ഈ ചെയ്ത ഫസ്റ്റ് ചെയ്ത റൗണ്ടിനെ കവർ ചെയ്ത് കവർ ചെയ്ത് നമ്മൾ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ചൂടാണ്. എങ്ങനെ എൻ്റെ പ്ലാന്റ്സൊക്കെ ഇത് സർവൈവ് ചെയ്യുമെന്നറിയില്ല. ഇപ്പം തന്നെ കുറേയധികം പ്ലാന്റ്സൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ആകപ്പാടെ ഇതൊന്നും പ്രശ്നമില്ലാത്ത രണ്ടേ രണ്ട് ചെടികളേ ഉള്ളൂ. ഒന്ന് അലോവേറയും ഒന്ന് മണി പ്ലാന്റും. അവർക്ക് ഇപ്പോൾ 2 ദിവസം വെള്ളം കൊടുത്തില്ലെങ്കിലും പ്രശ്നമല്ല. ഞാനിപ്പോൾ 2 നേരം വെള്ളം ഒഴിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കുറേയധികം വീക്കായിട്ടുള്ള പ്ലാന്റ്സൊക്കെ അങ്ങ് വാടി പോവാണ്. ചൂടൊരു വലിയ പ്രശ്നമാണ് എപ്പോഴും ഗാർഡനിങ്ങിൽ, ഭയങ്കര ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്ലാന്ററിലേക്ക് തിരിച്ചു വരുമ്പോഴത്തേക്കും ഞാനിതുപോലെ കട്ട് ചെയ്തിട്ടുള്ള ഇതുപോലത്തെ ചെറിയ ചെറിയ പീസസ് എടുത്തിട്ട് ഇതുപോലെ മടക്കി ഇതിലേക്ക് ഇങ്ങനെ മുടി പോലെ ഇങ്ങനെ തൂക്കി തൂക്കി കൊടുക്കുകയാണ്. അപ്പം നമ്മളിങ്ങനെ രണ്ട് സൈഡിലും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ട് റൗണ്ട് ഫുള്ള് കവർ ചെയ്തിട്ടില്ല. രണ്ട് സൈഡിലും ഇങ്ങനെ ചെറുതായിട്ടൊരു ലെയർ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മടക്കി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണ, നമ്മൾ മുടിയൊക്കെ പിരിച്ചിട്ടില്ലേ, അതുപോലെ ഒരു 6 കയറിങ്ങനെ എടുത്തിട്ട് മുകളിലൊരു കെട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ കെട്ട് വെറുതെയാണ്. ആ കെട്ട് പിന്നെ നമ്മൾ കളയും, പശ വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ മുടി പിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ മുടിയല്ല, കയറ് നമ്മളിതുപോലെ മുടി പോലെ പിരിച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് സൈഡിൽ പശ വെച്ചിട്ട് നമ്മളിത് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ എത്ര ദൂരം വരെ ഈ തൂക്കിയിടുന്നത് ഒട്ടിച്ചിട്ടുണ്ടോ അതുവരെ ചെയ്തിട്ട് സൈഡിൽ പിന്നെ പശ ഒട്ടിച്ച് അത് ഫിനിഷാക്കിയിട്ടുണ്ട്. ഇതുപോലെ നെക്സ്റ്റ് സൈഡിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടി ഇങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പം അപ്പം സ്പോട്ട് ചെയ്യുന്ന ഐഡിയാസ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ടോപ്പിലും കൂടി ഇതുപോലെ ഒരു പീസ് ഒട്ടിച്ചു കൊടുക്കണം. യഥാർത്ഥത്തിൽ ടോപ്പിലേക്ക് വേണ്ടി ചെയ്തെടുത്തതാണ്. കാരണം അവിടെയുള്ള ഇങ്ങനെ ഷേപ്പായിട്ടിരിക്കാത്തതൊക്കെ മറയ്ക്കാനായിട്ടാണ് അത് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ നമ്മൾ അത്രയും ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഈ വർക്ക് അങ്ങ് ഫിനിഷായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് സാധാ കയറായതുകൊണ്ട് തന്നെ ഒരുപാട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറാനായിട്ട് ഞാൻ ജസ്റ്റ് ലൈറ്റർ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് കത്തിച്ച് കൊടുക്കുമ്പോഴത്തേക്കും ഈ പൊങ്ങിയിരിക്കുന്ന പീസസൊക്കെ അങ്ങ് പോയി കിട്ടും. ഇനി ഇത് ഞാൻ പ്ലാന്ററായിട്ടാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മണ്ണ് നിറച്ച് കൊടുത്തിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ ലീഫി ആയിട്ടുള്ള ഒരു പ്ലാന്റാണിത്. നമുക്കിങ്ങനെ പെട്ടെന്ന് എവിടെ ഒടിച്ചു കുത്തിയാലും അത് വളർന്ന് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് വേണമെങ്കിൽ നമ്മുടെ ഒരു പ്ലാന്റ് ഷെൽഫിലേക്ക് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു തിട്ടയിലേക്കൊക്കെ വെച്ച് കൊടുക്കാം. ഇനി അതുമല്ലെങ്കിൽ നമുക്കിതുപോലെ ഹാങ് ചെയ്തിടാം. അങ്ങനെ നമ്മുടെ കിടിലനായിട്ടുള്ള കോസ്റ്റ് എഫക്റ്റീവായിട്ടുള്ള 2 Garden ഡെക്കോർ ഐഡിയാസ് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thanks for watching. Tata.